നമ്മളെ K S R T C ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ഡിലേ ആയി എന്നറിയാം. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണണം, എന്നിട്ട് വേണം നിങ്ങൾ രണ്ടാമത്തെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഇത് സെക്കൻഡ് ഡേയിലെ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ
നമ്മളെ ജേണീന്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്ന് ഇനി രണ്ടാമത്തെ ദിവസത്തെ അഭിപ്രായം, വിലപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ഇന്നലെ കിടന്നതാലോചിക്കുമ്പോൾ കിടക്കാൻ തോന്നുന്നില്ല.
കിടക്കണ്ട, ഇന്ന് നിങ്ങൾ കിടക്കരുത് ഗൈസ്. പറയൂ, എങ്ങനെയുണ്ട് നിങ്ങളെ Gavi trip?
സൂപ്പർ വെടിക്കെട്ട്, ഇടിവെട്ട്, നല്ല കോടമഞ്ഞ്, സൂപ്പർ യാത്ര.
പറയൂ പറയൂ
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
പറയൂ.
ആ, അല്ലേ അല്ലേ,
അത് ആ പറച്ചിലിന് ഒരു പുച്ഛമുണ്ടല്ലോ. ടീച്ചർ എന്താണ്, ടീച്ചർക്കൊന്നും പറയാനില്ലേ?
പുച്ഛമില്ലാതൊന്നും പറയാൻ പറ്റില്ല.
ടീച്ചർ ഇപ്പൊ പഠിക്കരുത്,
ടീച്ചർക്ക് റൂമിനെ കുറിച്ചൊന്നും പറയാനില്ല, ട്രിപ്പിനെ കുറിച്ച് മാത്രമേ പറയാൻ.
പറയാനില്ല. പറഞ്ഞ കുറച്ച് അധികമായി. ട്രിപ്പ് അടിപൊളി. പറയൂ.
റൂമിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പറയാൻ വാക്കുകൾ തികയുന്നില്ല.
അയ്യോ പറയൂ പറയൂ.
ഞാൻ പറയണ സൂപ്പർ വെടിക്കെട്ട്.
ആ പിന്നെ
സംഭവം എന്ന് വെച്ചാൽ റൂം വളരെ മോശമായിരുന്നു കേട്ടോ. അല്ലാണ്ട് ട്രിപ്പ് അടിപൊളിയാണ്, അതാണ് എല്ലാവരും ഉദ്ദേശിച്ചത്. നമ്മളിന്ന് ആദ്യം പോകുന്നത് ഒരു Jeep tracking വഴിയിട്ട് നമ്മൾ തമിഴ്നാട് ബോർഡറിൽ ഉള്ള കൃഷി ഇടങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുന്തിരിപ്പാടാണ് മെയിനായിട്ട് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
നമ്മൾ
താമസിച്ച റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഹോട്ടൽ. പക്ഷേ അങ്ങോട്ടേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റോളം നടന്നിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇന്നലെ രാത്രി ഇവിടെ തന്നെയായിരുന്നു ഡിന്നർ. പക്ഷേ ഡിന്നർ വളരെ മോശമായിരുന്നു. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്തുമ്പോഴത്തേക്ക് ഫ്രഷായി എത്തുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് എന്നല്ല, കുറച്ച് നമ്മളെ ബസ്സിലുള്ള പകുതി ആൾക്കാർ കഴിച്ചതുകൊണ്ട് തന്നെ രണ്ടാമതൊന്ന് നമുക്ക് ഭക്ഷണങ്ങളും എല്ലാം വളരെ കമ്മിയായിട്ടാണ് ഇവർ തന്നത്. ഉണ്ടായിട്ട് തരാത്തതാണോ എന്താണെന്ന് അറിയില്ല. അപ്പം കുറച്ച് നമ്മൾ സംസാരമൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ഇന്ന് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം ലാവിഷായിരുന്നു. ആറായിരത്തിന് മേലെ നമ്മൾ K S R T C ട്രിപ്പിന് വേണ്ടി പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഹോട്ടൽ റൂമിലേക്കും ഭക്ഷണത്തിനും വേണ്ടത് ഉൾപ്പെടെയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ജയിലിൽ നിന്നൊക്കെ ഇതിനെക്കാട്ടും ലാവിഷായിട്ട് തരും തോന്നി. ഇന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ രണ്ടാമത് കറിയും ഒക്കെ ചോദിക്കുമ്പോൾ അവർ ഭയങ്കര അവരെ എന്താ പറയുക ഔദാര്യത്തിൽ നമ്മൾ കഴിയുന്ന പോലെയാണ്. നമ്മൾ മുന്നേ പേ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്നോ നമ്മളൊരു അടിമേനെ പോലെയാണ് അവർ കണ്ടിട്ടുണ്ടായത്. അത് സംസാരിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് അവർ തന്നു. അങ്ങനെ ഇനി ഈ ഹോട്ടലിലേക്ക് വരില്ല എന്നുള്ള ഒരു മനസ്സമാധാനത്തിൽ നമ്മളിതാ ഇവിടുന്ന് നമ്മളെ യാത്ര ആരംഭിക്കുവാണ്. നേരെ പോകുന്നത് മുന്തിരി പാടത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരു ജീപ്പിൽ ഏഴ് പേരാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ടീം എല്ലാവരും കൂടി ഒരു ജീപ്പിൽ കയറിയിട്ടുണ്ട്. ബാക്കി കുഞ്ഞു കുട്ടികളായതുകൊണ്ട് തന്നെ അത് എണ്ണത്തിൽ പെടുത്തിയിട്ടില്ല.
എന്നെ മാത്രമേ കിട്ടൂ. പിള്ളേരെ പിള്ളേർ കയറുന്നത്രേ. നമ്മളെവിടെ പോന്നേ? അയ്യോ, യോ പറയുന്ന കുഞ്ഞിനെ പിടിച്ച് മാറ്റിട്ടു.
പറഞ്ഞേ.
ഇതോ
അത് കഴിഞ്ഞ്
ഇല്ല, അങ്ങനെ ഇരിപ്പിക്കാൻ സമ്മതിക്കില്ല. കൊച്ചിനെ മടിയിലല്ലാണ്ട് ഇരിക്കരുത്. കാരണം ഓഫ് റോഡ് ചിലപ്പം കയറുമല്ലോ.
ആ ഒറ്റയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കില്ല.
ഓഫ് റോഡ് കയറുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടാണ്.
സീറ്റ് ബെൽറ്റ് ഇടല്ലേ? നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോന്ന്. എല്ലാരും യോ ആക്കി യോ നോക്കാം ഈ ചേട്ടൻ എങ്ങനെ വണ്ടി ഓടിക്കുന്നു. Yeah guys, okay.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
കണ്ണടക്കാൻ പറയും.
പടയപ്പാ.
അപ്പൊ ലെറ്റ്സ്
അങ്ങനെ മുന്തിരിപ്പാടത്തിലേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ തമിഴ്നാട് ബോർഡറിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് അതിമനോഹരമായ കൃഷിപ്പാടങ്ങൾ കാണാനുണ്ടായിരുന്നു. ഇത് തെങ്ങിൻ തോപ്പ്, നല്ല കണ്ണിനും മനസ്സിനൊക്കെ കുളിർമയേകുന്ന നല്ല കാഴ്ചയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ വാഴത്തോട്ടം ഉണ്ടായിരുന്നു, ചക്ക പ്ലാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പ്ലാവ്, കുഞ്ഞു കുഞ്ഞു മാവ്, അത് കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഒരേപോലെ. പിന്നെ കൃഷി, പിന്നെ ഇതങ്ങനെ നമ്മളിതാ മുന്തിരിത്തോട്ടത്തിലേക്ക് എത്തി എത്താൻ പോവുകയാണ്. ഇതൊക്കെ മുന്തിരിത്തോട്ടം തന്നെയാണ്, പക്ഷേ നമ്മൾ കയറി നടക്കുക, നമുക്ക് ഇറങ്ങി പോകാൻ പറ്റിയ സാധനങ്ങളൊക്കെ മുന്തിരി വാങ്ങാനൊക്കെ പറ്റിയ ഒരു സ്ഥലത്ത് നമ്മളിത് ഇറക്കിയിട്ടുണ്ട്.
ആ മുന്തിരിപ്പാടത്തിലേക്ക് കയറാൻ പോകും. ഇതിപ്പോ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, അതാ മടങ്ങി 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 മടങ്ങി.
പാടില്ല, അവർ ആദ്യം ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും നമ്മൾ പറിക്കരുതെന്ന്. അവസാനം നമ്മൾ നമ്മളെ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും കുറേയൊക്കെ കഴിഞ്ഞ് പിന്നെ ആദ്യമായിട്ടാണ് മുന്തിരിത്തൊപ്പെല്ലാം കാണുന്നത്, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോയും ഫോട്ടോയിലും എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട എന്താണ് ഇവളെ മുഖം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ
ചപ്രത്തലയൻ.
എന്നെ മനസ്സിലായ?
ഉറങ്ങിയ സ്വർഗത്തില്, ഉണർന്നത് നരകത്തിലോ? വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണ്?
കുറേ സമയം മുന്തിരിയൊക്കെ നോക്കി നിൽക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെ ഇവർ നമുക്കത് കട്ട് ചെയ്ത് ടേസ്റ്റ് നോക്കാൻ തന്നിട്ടുണ്ട്. അത് നമുക്ക് മാത്രമല്ല, അത് അവരുടെ ബിസിനസ് ട്രിക്കാണ്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമ്മൾ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല പ്യുവർ സാധനമല്ലേ, എല്ലാവരും ഇവിടുന്ന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് തരുന്നതായിരിക്കാം. കഴുകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല വിഷമടിച്ച സാധനം തന്നെയാണ്. കാരണം ഇവർ പറയുന്നത് പത്ത് ദിവസമൊക്കെ കേടാകാതെ നിൽക്കുന്നതാണ്. കാരണം നമ്മൾ K S R T C trip ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞാലേ വീട്ടിലെത്തുള്ളൂ. അപ്പം അതുവരെ കേടാവാതെ നിൽക്കുമോ ചോദിച്ചപ്പോൾ പറഞ്ഞു പത്ത് ദിവസം വരെ നിൽക്കുന്നു. അങ്ങനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കഴുകാൻ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതുപോലെ തുടച്ചിട്ട് അങ്ങനെ തന്നെ കഴിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം.
സാധനം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുരുവില്ലാത്ത മുന്തിരിയില്ല, ആ ഒരു ടൈപ്പാണ്. നല്ല മധുരവും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വാങ്ങുന്നില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ വൈനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ മുന്തിരി കൊണ്ട് വൈൻ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ വിചാരിച്ചു മുന്തിരിത്തോട്ടത്തിൽ വന്നിട്ട് വാങ്ങാതെ പോകുന്ന ശരിയല്ലോ എന്ന് വിചാരിച്ചപ്പം മിനിമം മൂന്ന് കിലോൻ്റെ ഒരു പാക്കാണ് കേട്ടോ വാങ്ങേണ്ടത്. അവരങ്ങനെയാണ് തരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായി മൂന്ന് കിലോന്.
വലിയ വില വ്യത്യാസമൊന്നുമില്ല. പിന്നെ മുന്തിരിത്തോപ്പിന്ന് ഡയറക്റ്റ് വാങ്ങിയ സാധനം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ കണ്ട് ടേസ്റ്റ് നോക്കി വാങ്ങി എന്നും പറയാം. അതുകൊണ്ട് ഈ തോട്ടത്തിലൂടെ തലയുയർത്തി നടക്കാൻ കുറച്ച് വിഷമമുണ്ടായിരുന്നു. മണങ്ങി മണങ്ങിയിട്ടാണ് നടന്നതും വീഡിയോ എടുത്തതെല്ലാം. മാളുവിൻ്റെ ഹൈറ്റ് കറക്റ്റായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് നല്ലോണം മണങ്ങണം. ചില ഏരിയയിൽ സ്ലോപ്പാണ്, ചില ഏരിയയിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കുറേ താഴെയായിട്ടാണ് ഈ പണിയെടുക്കുന്നവരും നല്ല മണങ്ങി നിന്നിട്ടാണ് ഇതൊക്കെ കട്ട് ചെയ്യുന്നതും ആക്കുന്നതെല്ലാം. ഏതായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ മുന്തി മുന്തിശേ ഈ മുന്തിരിത്തോട്ടം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഫാമിലി കൂടി മൂന്ന് പെട്ടിക്ക് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഒരു പെട്ടിയിൽ മൂന്ന് കിലോൻ്റെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണെന്നും പറഞ്ഞു. വില ഒരു പിടി കുറക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, ഫിക്സഡ് റേറ്റാണ്. അങ്ങനെ നമ്മളും വാങ്ങി, എല്ലാവരും പാക്ക് ചെയ്ത് തരുന്നുണ്ട്. ഞങ്ങളെ ബസ്സിൽ വന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ മുന്തിരി ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്.
നോക്കിക്കോ, എടുക്കുന്നു കാണുമല്ലോ. അല്ലേ?
എല്ലാം ഇവരെ കൊണ്ടെടുക്കുക തന്നെ ഇപ്പൊ.
അല്ല, അതിൽ കറുപ്പന്നുണ്ടല്ലോ, വെള്ളി മറ്റേ ചുവപ്പില്ല.
ഇനി ഇവിടുന്ന് നമ്മളിതാ ജീപ്പിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കയറിയ പോലെ തന്നെ അങ്ങോട്ടേക്ക് പാക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ സെക്കൻഡ് ഡേ ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. അടിപൊളിയായിരുന്നു ഇപ്പോഴത്തെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ, സൂപ്പറായിരുന്നു. ഇവിടുന്ന് തിരിച്ചു പോകുന്ന വഴിയിൽ ഒരുപാട് പുളിമരങ്ങളൊക്കെ കണ്ടു കേട്ടോ. പുളി കാണുമ്പോഴത്തേക്ക് ഭയങ്കര കൊതിയായി. അപ്പം എങ്ങനെയെങ്കിലും പറിക്കാൻ പറ്റുമോ എന്ന് നമ്മളിങ്ങനെ ഗൂഢാലോചന നടത്തുമ്പോൾ നമ്മളെ ഡ്രൈവർ ഒരു സ്ഥലത്ത് നിർത്തി തന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുളി പറിച്ചിട്ടുണ്ട്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് അവർ നമ്മളെ അടിക്കാൻ വരുമോ എന്നറിയില്ല. അത് മിക്കവാറും സാധ്യതയൊന്നുമില്ല കേട്ടാ, കാരണം അത് തമിഴ്നാട്ടിലല്ലേ. പിന്നെ അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് ക്ഷമിക്കണം, നമ്മൾ കൊതി കൊണ്ട് പറിച്ചതാണ്.
ഗൈസ്, കാണുന്നില്ല. പുളി നടാ.
പുളി പറിക്കാൻ ഇറങ്ങിയപ്പം വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ രണ്ടാമത് പറിക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടാ. പുളി കണ്ടപ്പം ഒന്ന് രണ്ടെണ്ണം പറിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മുതലാളി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടാ. അപ്പോൾ ഇതാ നമ്മൾ kerala ത്തിൽ നിന്ന് പക്ഷേ തമിഴ്നാടിൽ നിന്ന് നമ്മുടെ kerala ബോർഡറിലേക്ക് പിന്നെയും കയറുവാന്ന്. ഇതാണ് ഇതിൻ്റെ ബോർഡർ കേട്ടാ. അപ്പോൾ നമ്മൾ നമ്മളെ kerala ത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട് കൾച്ചറും kerala കൾച്ചറും തമ്മിലുള്ള വ്യത്യാസം ഈ ബോർഡറിൽ മനസ്സിലാവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഓണാക്കി വെച്ചത് കേട്ടോ. ഈ വണ്ടിയിൽ പോകുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് മനസ്സിലാവാനൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ kerala ത്തിൻ്റെ തമിഴ്നാട് ബോർഡറിലുള്ള നമ്മളെ കേരളക്കാരും തമിഴ്നാടിൻ്റെ അതേ കൾച്ചർ തന്നെയാണ് ഫോളോ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയത്. കാരണം എല്ലാവരും പൂവൊക്കെ ചൂടിയിട്ടുണ്ടായിരുന്നു തലയിൽ. തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ, kerala ബോർഡറിലും അങ്ങനെ തന്നെയാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ നമ്മളുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലേക്ക് പുറപ്പെടുവാന്ന്.
കാണുന്നുമില്ലേ?
ഇനി നമ്മൾ പോകുന്നത് ഒട്ടകത്തലമേടിലേക്കാണ് കേട്ടോ. ഒരു വ്യൂ പോയിന്റ് ആണ്. കാര്യമായിട്ട് അവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ എന്തോ ഒരു ചെറിയൊരു തല കറക്കം പോലെ യാത്ര ചെയ്തപ്പോൾ തോന്നിയുകൊണ്ട് ഞാനങ്ങനെ വ്യൂ പോയിന്റിൻ്റെ അങ്ങ് താഴെ പോയി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു ക്ലിപ്പ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. എക്സാക്റ്റ് വ്യൂ ഒന്നും എൻ്റെ കയ്യിലില്ല. അത്ര ധൈര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല ആ സൈഡിൽ പോയി ഒരു വീഡിയോ എടുക്കാൻ. അങ്ങനെ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ ഒട്ടകത്തലമേട് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ അവിടെ ചെന്ന് ഒരു വീഡിയോ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കുതിരയൊക്കെ ഉണ്ടായിരുന്നു. വേണമെന്നുള്ളവർക്ക് കുതിര വണ്ടിയിലൊക്കെ കുട്ടികളെ കയറ്റിയിട്ട് ഒരു റൈഡ് ഇങ്ങനെ ജസ്റ്റ് അതിലൂടെ വട്ടം ചുറ്റിക്കാം. നൂറ് രൂപയോ മറ്റോ ആയിരുന്നു എന്ന് തോന്നുന്നു അതിനുള്ള റേറ്റ്. പിന്നെ അവിടുന്ന് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മളെ ജീപ്പ് യാത്ര അവസാനിച്ചിട്ട് അവർ നമ്മളെ നമ്മളെ K S R T സിയിൽ തന്നെ തിരിച്ച് വന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടുന്ന് അതിനി ബസ്സിലൂടെയാണ്. പിന്നെ ഇന്നത്തോടു കൂടി നമ്മുടെ യാത്രയുടെ തീരും. അതൊരു വലിയ എന്താണ് ദുഃഖകരമാണോ എന്നറിയില്ല. എന്തായാലും നമ്മളൊരു യാത്ര വെക്കേഷൻ വരുമ്പോൾ അതിൻ്റെ അവസാനിച്ചു എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ഇതുണ്ട്. ആ അതൊക്കെ പോട്ടെ. അപ്പം നമ്മളിത് അവസാനമായിട്ട് എത്തിയിട്ടുള്ളത് ആമപ്പാറയിലാണ് കേട്ടോ. അപ്പം ആമപ്പാറയിൽ ഈ പാറേൻ്റെ അടിയിലേ പോയി തീ പുറത്തേക്ക് വരുന്നതാണ് ഇവിടുത്തെ മെയിൻ സംഭവം, ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ കയറാൻ പോവാന്ന്. അങ്ങനെ കഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. മൊബൈൽ താഴെ പോകുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. കുറേ കുട്ടികളെ ചെരുപ്പൊക്കെ താഴെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെരുപ്പൊക്കെ ഊരി അവസാനം കയ്യിൽ പിടിച്ചു, കാരണം എൻ്റെ ഷൂ കുറച്ച് ലൂസായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിതാ ആമപ്പാറയിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
നീ നടക്കാതെ നീ ഇഴഞ്ഞു പോ.
എങ്ങോട്ടാ പോണ്ടേ?
ഇതൊന്നല്ല മുത്തേ, അങ്ങോട്ട് എടുത്തോട്ട് പോ.
ഇങ്ങോട്ടാ?
ആ
നടന്നോ, ഞാൻ പുറകെ നടത്തണം.
എന്റെ അമ്മേ, ഇനി കുറച്ച് തടിച്ചു വരാൻ നമുക്ക് പോവാൻ പറ്റൂലല്ലോ.
പോ, പോ, പോ,
സാൻഡ്വിച്ച് ആവും.
ആ
അങ്ങനെ കാര്യം
ഇത് നമ്മളെ പോലെ ചെറിയ ആൾക്കാർക്ക് മാത്രം പോകാനുള്ള സ്ഥലമാണ്.
ആ വയറൊന്ന് ഒതുക്കി പിടിക്കൂ.
നിങ്ങളെ വായ ശ്വാസം എന്നോട് പിടിച്ചു.
എനക്കിങ്ങനെ നിൽക്കാം, പക്ഷെ നിങ്ങൾക്കാർക്കും നമ്മള് സിമ്പിളായി നടക്കുന്നു.
ഇവരിതാ ജിത്തു മാളു
ആരാണ് സിമ്പിളായി നടക്കുന്നത്?
സിമ്പിൾ സിമ്പിൾ നമുക്ക് ഇങ്ങനെ നടക്കാം.
ഒന്ന് സിമ്പിളായ ആളെ നോക്കട്ടെ.
ഇത് നമ്മളിതാ ഇങ്ങനെ നടന്നു പോവാ.
Simple simple.
ഇനിയുവാ ആരെങ്കിലും സ്റ്റക്കായി പോയ ചരിത്രം ഉണ്ടാവും അവിടെ.
ആരെങ്കിലും വരുന്നുണ്ടോ? പിന്നെ ഞങ്ങൾ എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വലിച്ചു കൊണ്ടുവന്നു.
എന്നിട്ടോ
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം തന്നെ ഒരാൾ വഴിക്കായിക്കേ.
അങ്ങോ
ആ പോട്ടെ പോട്ടെ, വണ്ടി വിട്ടി.
വായു സഞ്ചാരമുണ്ട്.
ചെറുതല്ലേ.
നല്ല കാറ്റല്ലേ?
അമ്മ ഇനി അമ്മക്ക് ഇതിലെ കൂടെ വരാൻ ഇത് കുറച്ച് തായി.
അമ്മക്ക് വരാൻ പറ്റാത്ത സ്ഥലമാണ്. ആ പോട്ടെ. ഇതിനാണോ ആമ എഴഞ്ചാൻ പറ എന്ന് പറയുന്നത്? ആമയെ പോലെ എഴഞ്ഞെഴഞ്ഞു പോണം.
ഇതാ ഇതാ പിടിച്ചോ.
ആമപ്പാറയിൽ നിന്ന് രണ്ട് യുവാക്കൾ ഇതാ അതിവിദഗ്ധമായി പുറത്തേക്ക് വരുന്നു.
ഇതിനാണ് ഏറ്റവും കൂടുതൽ പണി, കടന്നിട്ട് ഉരുണ്ടി പോവാ.
ഇത് എളുപ്പമുള്ള സാധനം.
ഇതൊക്കെ സിമ്പിള്. ഇനി കടന്നിട്ട് പോണം.
എന്റെ അമ്മേ,
അത് എല്ലാം കൂടി പിടിച്ചിട്ട് പോ.
അങ്ങനെ.
ക്യാമറ തുടച്ചത്.
സൂം ചെയ്യണോ? വരൂലേ?
ചെന്താമര കൊല്ലിക്കിരുപുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി ചടകുട വീശും ചടുകുട വണ്ടിക്കാളുണ്ടോ? തേൻ ചക്കര ഭരണിയിൽ ചോണലുറുമ്പിന് ചട്ടുക നീളം നാക്കും മൂക്കും
പിന്നെ ഇനി K S R T C trip പോകാനുള്ളവരും എല്ലാവരും ഇത് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും നല്ലതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പോൾ ഇനി കൂടുതൽ ട്രിപ്പിൻ്റെയും അതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതുവരേക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാൻ പാടില്ല. അപ്പോൾ ഓക്കെ, ബായ്.